Hello hi friends. അപ്പം നമ്മളിന്ന് രാവിലെ എഴുന്നേറ്റിട്ട് വെളിയിലത്തെ കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ചു. ഒരു അങ്ങനെ വെളിയിൽ കുറച്ച് നേരം നിന്നു. പിന്നെ നമ്മൾ അകത്ത് കയറി മീനെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് പാത്രത്തിൽ ഇട്ട് വാഷ് ബേസിനിലോട്ട് വെച്ചു. പിന്നെ ചായ അടുപ്പിൽ വെച്ചു, വെള്ളം അരി അടുപ്പിൽ ഇട്ടു. മൂത്ത മോൻ ട്യൂഷന് പോകാൻ പോകുന്നുണ്ട്. രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടോ, അവന് തുമ്മലുണ്ട്. രാവിലെ രാവിലെ എണീക്കുമ്പോൾ നല്ല തണുപ്പല്ലേ. ഇപ്പം ആറരയ്ക്ക് ട്യൂഷൻ, ആറര ആയാലും നമ്മുടെ നേരം അങ്ങനെ വെളുക്കത്തില്ലല്ലോ. അങ്ങനെ പിന്നെ അയാൾ പുള്ളി സൈക്കിളിൽ പോകുന്നുണ്ട്. പിന്നെ വന്ന് ഞാൻ മീൻ കവറിൽ നിന്നെടുത്ത് പാത്രത്തിലിട്ട് വെള്ളം ഒഴിച്ചിട്ട്, അതായത് ഐസ് കട്ട മാറണ്ടേ, രാവിലെ മീൻ കറി കൊണ്ടുപോകണം സ്കൂളിലെ പിള്ളേർക്ക്. ഒരാളെ കൊണ്ടുപോകത്തുള്ളൂ, ഒരാൾ കൊണ്ടുപോകത്തില്ല, അയാൾക്കത്ര ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ അത് വെള്ളം ഒഴിച്ചിട്ടു. പിന്നെ നമുക്കിന്ന് അവിയൽ വെക്കണം, അതിന് മലക്കറിയൊക്കെ എടുത്ത് വെച്ച് അരിയാൻ. അത് കഴിഞ്ഞിട്ട് മാവ് നല്ല അപ്പത്തിനുള്ള മാവ് ഉപ്പും സോഡാപ്പൊടി ഇട്ട് കലക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കലക്കി വെച്ചു. മോര് കറി വെച്ചു. മോരിന് കടുവറുത്തിട്ട്, കടുവറുത്താണ് ഞാൻ വെക്കുന്നത്. കടുവറുത്തിട്ട് അര മോര് അരച്ചൊഴിക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മുടെ അവിയൽ വെച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ മീൻ കറി വെക്കാൻ, കേരമീനാണ് നമുക്ക് കിട്ടിയത്, അത് കറി വെക്കാൻ. ഇതിനകത്ത് ഞാൻ ഇടുന്നത് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളിപ്പഴം, കറിവേപ്പില, ഇത്രയും കൂടെ എണ്ണയിലിട്ട് വഴറ്റി അത് നല്ല വഴണ്ടി വരുമ്പോൾ പൊടികൾ ചേർക്കുക ഞാൻ ചെയ്യുന്നത്. ഓരോരുത്തരും ഓരോ സ്റ്റൈലിലാണല്ലേ മീൻ കറി വെക്കുന്നത്. ഞാനിങ്ങനെ വെക്കുന്നത്, അല്ലാതെയും വെക്കും, അരയ്ക്കാതെയും വെക്കും. ഇതിപ്പോൾ അരച്ചാണ് വെക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ എരിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കണക്കൊന്നും എനിക്ക് പറയാനറിയത്തില്ല. അത് നമ്മുടെ ഓരോരുത്തരുടെയും എരി അനുസരിച്ച് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കുക. അങ്ങനെ പൊടികളൊക്കെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയിട്ട്, ഉലുവ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവ എണ്ണയിലിട്ട് നേരത്തെ പൊട്ടിച്ചിട്ടാണ് ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയത്. ആ അങ്ങനെ പൊടികളൊക്കെ ഇട്ട് അത് നല്ലതുപോലെ വഴറ്റി വെക്കുക. ചൂടാറുമ്പോൾ അരച്ചെടുത്ത് കലക്കി അടുപ്പിൽ വെച്ചാൽ മതി. പിന്നെ കറി തിളയ്ക്കുമ്പോൾ മീനെടുത്തിടുക, അത്രയേ ഉള്ളൂ. ആ അപ്പം പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ടേ. കുരുമുളക് പൊടിയായി കൊണ്ടുവന്ന് ഇടുന്നതിപ്പം. കുരുമുളക് പൊടി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ച് ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് കറി തിളയ്ക്കുമ്പോൾ അരച്ചിട്ട് കറി തിളയ്ക്കുമ്പോൾ മീൻ കോരി ഇട്ടാൽ മതി. പിന്നെ നമ്മൾ മീൻ വറുക്കാൻ കുറച്ച് മീൻ പുരട്ടി വെച്ച്, പിന്നെ മൂത്ത മോന് ചോറിട്ടു, അവിയൽ വെച്ചു, മീൻ വറുത്തത് വെക്കുന്നുണ്ട്. മീൻ കറി ഞാൻ ചോറിനകത്ത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
രണ്ട് മീൻ വെച്ചിട്ടുണ്ട്. അവർക്ക് മീൻ വേണം. ആദ്യം ആദ്യമേ ആദ്യമേ മീൻ പറക്കി തിന്നിട്ട് ചോറ് ലാസ്റ്റാണ് വെക്കുന്നത്. പിന്നെ നമുക്ക് മോര് കറി പിള്ളേർക്ക് കൊടുക്കാൻ. ഇത് രണ്ടാമത്തെ ആളുടെ ചോറ്. അയാൾക്ക് മീൻ കറിയൊന്നും വേണ്ട, അവിയൽ മാത്രം ശകലം. അതും അവിയലും കഴിക്കത്തില്ല. ഞാൻ ചോറിൻ്റെ ഇടയ്ക്കൊക്കെ അവിയൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. ഞാൻ അവിയൽ കഴിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കത്തില്ല എന്നൊക്കെ. ഞാൻ പറഞ്ഞു ചോറിൻ്റെ കൂടെ ഇട്ട് നല്ലത്. ടീച്ചർമാർ കഴിച്ചാലേ അവരെ വിടത്തുള്ളൂ, കഴിക്കാതെ വിടത്തില്ല. കൊണ്ടുവരുന്ന സാധനം ഫുള്ള് കഴിക്കണം. അങ്ങനെ എന്തായാലും അവിയൽ വെച്ചു.
നല്ല പുരട്ടി വാരി തിന്നണം കേട്ടോ.
എനിക്ക്
പിന്നെ മീൻ വറുത്തത് വെച്ചിട്ടുണ്ട്.
ചോറിനോട്ട് പുരട്ടി അങ്ങ് വാരി തിന്നാ മതി.
വീഡിയോ
ആ.
പിന്നെ മോര് കാച്ചിയത്.
എടുക്കുമല്ലേ?
ഇത്രയേ ഉള്ളൂ ഇളയാക്ക്.
അതിനകത്ത് കേൾക്കട്ടെ പോവുള്ളൂ. ഞാനിത് തിന്നും.
എൻ്റെ അടുത്ത് നിന്ന് പറയുക, ഇതെല്ലാം വീഡിയോ കേൾക്കട്ടെ.
എനിക്കിഷ്ടമാണ്.
ഞാൻ പറയുന്നുണ്ട് കഴിക്കണം, മൊത്തം കഴിക്കണമെന്നില്ല, ഞാൻ കഴിക്കത്തില്ല. വീഡിയോ എടുക്കുന്നതുകൊണ്ട് പുള്ളിക്ക് പറയാനും വയ്യ, എടുത്ത് മാറ്റും മാറ്റെന്ന്.
വിടാ വിടാ.
അങ്ങനെ മീൻ വറുത്തതും വെച്ചു. പിന്നെ നമ്മൾ ടിഫിനായിട്ട് പാർലേജിയുടെ ബിസ്ക്കറ്റാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്നൊക്കെ അത്രയേ ഉള്ളൂ. പിന്നെ ചമ്മന്തി, അപ്പം രാവിലത്തെ.